pattambi പോലീസ് ആളുമാറി വിദ്യാർത്ഥിയെ മർദ്ദിച്ചതായി പരാതി. ഓങ്ങല്ലൂർ കാരക്കാട് പാറപ്പുറം പറമ്പിൽ വീട്ടിൽ മുസ്തഫയുടെ മകൻ ത്വാഹ മുഹമ്മദിനെയാണ് pattambi പോലീസ് വീട്ടിൽ കയറി മർദ്ദിച്ചതായി പരാതിയുള്ളത്. വ്യാഴാഴ്ച രാവിലെയായിരുന്നു സംഭവം. ബൈക്കിൽ വന്നിരുന്ന യുവാക്കളെ പോലീസ് കൈകാണിച്ചെങ്കിലും നിർത്താതെ പോയി. തുടർന്ന് പോലീസ് ബൈക്കിനെ പിന്തുടർന്നു വരവെ മുസ്തഫയുടെ വീട്ടിൽ വാഹനം നിർത്തി യുവാക്കൾ ഓടി രക്ഷപ്പെട്ടു. പിന്നാലെ എത്തിയ പോലീസ് പിന്തുടർന്ന ബൈക്ക് ത്വാഹയാണ് ഓടിച്ചതെന്ന സംശയത്തിൽ വീട്ടിൽ കയറി വീട്ടുകാർ നോക്കി നിൽക്കെ മർദ്ദിച്ചുവെന്നാണ് പരാതി.
ഇട്ടിട്ട് ഇവന്റെ കഴുത്തിൽ പിടിച്ചിട്ട് ഇവനെ തള്ളു ചെയ്ത് മുഖത്തൊക്കെ അടിച്ചു. ചെവിന്ന് ചോര വന്നപ്പോൾ ഞാൻ ചോര ഞാൻ തുടക്കം ചെയ്തു ഇവനെ. പ്ലസ് ടുവിന് പോയി പ്ലസ് അടിക്കുക, കഴുത്ത് പിടിച്ച് പോക്കുക. ഇയാൾ ആരാത് ഇതിനൊക്കെ? അത് എൻ്റെ കുട്ടി വല്ല കൊലക്കുറ്റം ചെയ്തിട്ടുണ്ടോ? വല്ലവരും കത്തിയിട്ട് കുത്തിയിട്ടൊന്നല്ല എൻ്റെ വീട്ടിലേക്ക് വന്നത്. വണ്ടി എൻ്റെ കുട്ടി നീച്ചിട്ട് ഒരു പച്ച വെള്ളം കുടിക്കാതെ പുറത്തേക്ക് ഇറങ്ങാണ്. ഒരു പിന്നെ വീട്ടിൽ നിന്ന് സാധനം മേടിക്കാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങുന്ന കുട്ടിനെയാണ് ഇയാൾ കാട്ടിക്കുന്നത്. നാളുകൾ വന്ന വണ്ടി ഞങ്ങളുടെ അടുത്ത് അവിടെ വീട്ടിലിരിക്കുന്നുണ്ട്. എൻ്റെ കുട്ടി ആ വണ്ടി വന്നിട്ടില്ല, ആ വീട്ടിലേക്ക് ഇറങ്ങിയിട്ടില്ല. അതിന്.
സംഭവത്തിൽ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് pattambi CI, Shoranur DYSP, ജില്ലാ പോലീസ് മേധാവി, മുഖ്യമന്ത്രി എന്നിവർക്ക് പരാതി നൽകുമെന്ന് കുടുംബം അറിയിച്ചു. സംഭവത്തിൽ അന്വേഷണം നടത്തി ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാരും ആവശ്യപ്പെട്ടു.
പോലീസിൻ്റെ ഭാഗത്തു നിന്ന് വളരെ തെമ്മാടിത്തരം തന്നെയാണ് നടന്നിട്ടുള്ളത്. കാരണം എന്ന് പറഞ്ഞാൽ ഈ ഒരു പൈതലിനെ സ്വന്തം മാതാപിതാക്കളുടെ മുന്നിൽ വെച്ച് അതിക്രൂരമായി മർദ്ദിച്ചു. അത് ഒരിക്കലും ഞങ്ങൾ നാട്ടുകാരായ ആൾക്കാർ ഒരിക്കലും സഹിക്കൂല. ഇതിനെതിരെ നല്ലൊരു പ്രതിഷേധം തന്നെ ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവും. എത്ര നിയമ നടപടികൾ ആ പോലീസ് ഉദ്യോഗസ്ഥൻ്റെ പേരിൽ നടത്തുന്നത് വരെ ഞങ്ങൾ എന്തായാലും മുന്നിലുണ്ടാവും നിയമത്തിൻ്റെ മുന്നിൽ. അപ്പോൾ ഞങ്ങൾക്ക് നീതി കിട്ടണം. ഞങ്ങളുടെ സഹോദരൻ്റെ വീട്ടിൽ കയറിയിട്ട് ഇതുപോലെയുള്ള അക്രമം കാണിച്ച ആ പോലീസ് ഉദ്യോഗസ്ഥനെ, ഇത് തെറ്റാണ് എൻ്റെ കുട്ടി ചെയ്തതെന്ന് എങ്കിൽ പോലും ഇത് ചെയ്ത് സ്വന്തം മാതാപിതാക്കളുടെ മുന്നിൽ വെച്ച് അടിക്കുക എന്നുള്ളത് എത്രയോളം ക്രൂരമായ, അതും ഈ ഒരു വിദ്യാർത്ഥിയായ കുട്ടിയെ എത്രത്തോളം ക്രൂരമായ കാര്യമാണ് ചെയ്തിട്ടുള്ളതെന്ന് മാധ്യമപ്രവർത്തകരൊന്ന് ചിന്തിച്ചാൽ മതി, നാട്ടുകാരും ഒന്ന് ചിന്തിച്ചാൽ മതി. നമുക്കെല്ലാം മക്കളുണ്ട്, നമ്മളെല്ലാം മാതാപിതാക്കളാണ്. നമ്മുടെ മക്കളെ നമ്മുടെ മുന്നിലിട്ട് അടിക്കുമ്പോൾ നമ്മുടെ മനോവേദന കാണാതെ പോകരുത്.
ട്രാവൽ സർവീസ് സേവന രംഗത്ത് സുദീർഘമായ 3 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി CK Travels. CK Travels and Hajj Umrah, Amayur, Pattambi.